നിയോഗ പ്രാർത്ഥന നസ്രയനായ യേശുവെ എൻ്റെ എല്ലാ നിയോഗങ്ങളെയും സ്വീകരിച്ച് അതിന്മേൽ നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി എനിക്കിത് സാധിച്ചതെന്ന് എന്നെ അനുഗ്രഹിക്കണമേ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ പ്രാർത്ഥന ഒൻപത് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരമനസ് പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേടേതാകുന്നു ആമേൻ